സ്റ്റാർട്ട് ചെയ്യട്ടെ. ആവശ്യമില്ലാത്തതൊക്കെ കട്ട് ചെയ്താൽ മതി. ഇല്ല. ഇത് നമ്മൾ ഒന്ന് എടുത്തു നോക്കിയതാണ്. RC കാറാണിത്. ലോ ബഡ്ജറ്റ് എല്ലാ ആൾക്കാർക്കും, ഇതിനോട് ക്രേസ് ഉള്ള, വണ്ടി ഓടിക്കാൻ ക്രേസ് ഉള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു RC കാറാണിത്. ലോ ബഡ്ജറ്റ് മിനി മോട്ടറിൽ വരുന്നതാണ്. അത്യാവശ്യം പെർഫോമൻസ് ഒക്കെ ഇത് ചെയ്യും. ഇതിപ്പോൾ വലിയ വണ്ടീനത്ര ഇതൊന്നും കിട്ടൂല, വലിയ പൈസ ഉള്ള വണ്ടീന്റെ. സ്റ്റാർട്ടിങ് വരുന്ന ഓൺലൈനിൽ 1000 റുപ്യ ഉണ്ടാവും, 1000 1500 ആ റേഞ്ചിലാണിത്. ഇത് പുറത്തുനിന്ന് മേടിച്ചതാണ്, 1500 ആയിട്ടുണ്ട്. ഇത് പിന്നെ ഇതിന്റെ ഓരോ ബഡ്ജറ്റുള്ള വണ്ടി ഉണ്ട് ഇപ്പോൾ.
തന്നെയാണ് ഈ കാലവർഷ തുലാവർഷക്കാലം തുടങ്ങിയിട്ട് നമുക്ക് നല്ല മഴയോട് കൂടിയാണ് തുടങ്ങിയത്. 12-ാം തീയതി മുതൽ നമുക്ക് നല്ല മഴ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. 16-ാം തീയതിയാണ് നമ്മൾ തുലാവർഷം എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്ന് തുലാവർഷം വന്നു എന്ന് ഔദ്യോഗികമായി നമ്മൾ പ്രഖ്യാപിച്ചെങ്കിൽ പോലും അതിനു മുമ്പ് തന്നെ നമുക്ക് മഴ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉച്ചയ്ക്ക് ശേഷം മഴ കിട്ടുന്നുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിലും മഴയുടെ ശക്തി കൂടാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ വ്യാപ്തി കൂടാനുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ മഴ ശക്തി പൊതുവെ നമുക്ക് വലിയൊരു കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല.
മത്സ്യബന്ധനത്തിലുള്ള വിദഗ്ധർക്ക് ഇടിയോട് കൂടിയുള്ള മഴയായിരിക്കും. തീരത്തെ സ്ഥലങ്ങളിലെല്ലാം ശക്തമായ കാറ്റും വീശാനുള്ളൊരു സാഹചര്യമുണ്ട്. ഗുരുതരമായി ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നമുക്കറിയാം ഈ കേരളം.
വരുന്നത് 2 വീൽ ഡ്രൈവ് ആണ്. ബാക്ക് രണ്ട് വീലേ ഉള്ളൂ, ആകപ്പാടെ കറങ്ങുള്ളൂ. പിന്നെ സ്റ്റിയറിങ് ഇതാണ് അതിന്റെ റിമോട്ട് വരുന്നത്. 2.4 റേഡിയോ കൺട്രോൾ ആണ് ഇതിന് വരുന്നത്. അത്യാവശ്യം നമുക്ക് ഓടിക്കാൻ പുറത്തു ഇൻഡോറും ഔട്ട്ഡോറും ഓടിക്കാം. ഒരു ഏകദേശം ഒരു ഡിസ്റ്റൻസ് ഇത് റേഞ്ച് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഫങ്ഷൻ വരുന്നത് ഇത് ബാക്കോട്ടാക്കിയത് ബാക്കോട്ട് പോകും. ഈ ഇതിന്റെ ഈ സിസ്റ്റം ജോയ്സ്റ്റിക്ക് മാതിരി സാധനം ഇത് ബാക്കോട്ടാക്കിയാൽ ഇത് ബാക്കോട്ട് പോകും, ഇത് മുമ്പോട്ട് വയ്ക്കുക ഇത് മുമ്പോട്ട് പോകും. പിന്നെ ഈ സ്റ്റിയറിംഗുമായിട്ടാണ് ഇതിന്റെ റൊട്ടേഷൻ, സ്റ്റിയറിംഗ് റൊട്ടേഷൻ. ഇത് ബാക്കോട്ട് തിരിച്ചാൽ ഇത് ലെഫ്റ്റ് തിരിയും. പിന്നെ ഈ സ്റ്റിയറിംഗ് റൊട്ടേഷൻ മുമ്പോട്ട് തിരിച്ചാൽ റൈറ്റ് തിരിയും. അതാണ് ഇതിന്റെ ഫങ്ഷൻ വരുന്നത്. ഇത് കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റം ഒന്നല്ല, നമുക്ക് ഒരു സാധാരണക്കാരായ ആൾക്കാർക്കും വാങ്ങാം. ഒരു മീഡിയം ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന RC കാറാണ്. പിന്നെ ഇത് ഷോക്കി വെക്കുന്നവരുണ്ട്, അല്ലാതെ ഇത് ഓടിച്ച് പഠിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ വലിയ വില കൊടുത്ത് വാങ്ങുന്ന RC കാറിന്റെ അത്ര പെർഫോമൻസ് ഇല്ലെങ്കിലും നമുക്ക് പഠിക്കാം. ഈ വണ്ടി ഓടിച്ച് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ച് ഒരു 100 ലൈക്ക് തരികയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇതിനും കുറച്ച് പവർ കൂടിയ വണ്ടി വാങ്ങിയിട്ട് ഞങ്ങൾ അൺബോക്സ് ചെയ്ത് ഇതിന്റെ റിവ്യൂ ഇട്ട് കാണിച്ചു തരാം. എന്നിട്ട് അത് വാങ്ങിയാലുള്ള ഗുണവും ദോഷമൊക്കെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അല്ലേ ചെറിയ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതിനെ കൊണ്ട് ഇതിന് ലൈറ്റൊന്നും വരുന്നില്ല, ഹെഡ് ലൈറ്റ് ബാക്ക് ലൈറ്റ് ഒന്നും വരുന്നില്ല. അത്യാവശ്യം ഒരു മണിക്കൂർ ഒക്കെ കിട്ടും. ഇതിന്റെ ചാർജ് ഫുൾ ചാർജ് ആണെങ്കിൽ ഒരു മണിക്കൂർ മാക്സിമം കിട്ടും.
നല്ല മഴ കിട്ടാനുള്ള അത് അനുകൂലമാകുന്ന ഒരു സാഹചര്യമുണ്ട്.
നടുക്കിട്ടോ.
ലക്ഷദ്വീപ് സ്ഥലങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ 14 തീയതി, കൊല്ലം. അപ്പോൾ ഇത് ഈ രണ്ട് സ്ഥലങ്ങളിൽ ജില്ലകളിലേക്ക് കേരളത്തിൽ വടക്കൻ ജില്ലകളിലേക്ക് നല്ല മഴ സാധ്യതയുണ്ട്. തമിഴ്നാട് 3-ഉം 4-ഉം കേരളത്തിലും ലക്ഷദ്വീപിലും ഓറഞ്ച് ജാഗ്രതയുണ്ട്. അതിനുശേഷവും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് 20-ാം തീയതി കേരളത്തിന്റെ തെക്കുള്ള 3 ജില്ലകളിൽ ഉൾപ്പെടെ ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും വ്യാപകമായ മഴ പ്രതീക്ഷിക്കുന്നതായിട്ട് വെതർ റിപ്പോർട്ടുണ്ട്.
പോരെ.
25, 29.